ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന ഒരുപാട് മീഡിയാസുകളുണ്ട്. അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ നവ്യ നായരെ കുറിച്ചിട്ടുള്ള കാര്യമാണ് പറയാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായ ഒരു വീഡിയോ ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി ഒരു സ്റ്റേജ് പ്രോഗ്രാം, പുള്ളിക്കാരത്തി ഒരു ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ട് വേദി വിട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു ചെറിയ പെൺകുട്ടി അടുത്ത് ചെല്ലുന്നു. എന്നിട്ട് കുട്ടി സെൽഫി എടുക്കാനാണ് നവ്യ നായരോട് പറയുന്നു. അപ്പോൾ navya Nair അവിടെ നിന്ന് മാറിപ്പോകുന്നു. ഇതാണ് ആ ഒരു വീഡിയോയ്ക്കുള്ളിൽ ഉള്ളത്. അപ്പോൾ അതെന്തായാലും കണ്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ചില മീഡിയക്കാർ, ആ മീഡിയക്കാരുടെ പേര് navya Nair തന്നെ പറയും. അപ്പോൾ അവർക്ക് കുരു പൊട്ടി. അതായത് ഇതിനെ വളച്ചൊടിച്ച് അവിയൽ പരുവമാക്കിയിട്ട് navya Nair ആ കുട്ടിയെ അവോയ്ഡ് ചെയ്തു, ആ കുട്ടിയെ മൈൻഡ് ചെയ്തില്ല, ആ കുരുന്ന് ഹൃദയത്തെ വേദനിപ്പിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ navya Nair ഭയങ്കര ധാർഷ്ട്യക്കാരി, അഹങ്കാരി എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ഒരുപാട് കിംവദന്തികൾ, ഒരുപാട് ഒരുപാട് ഗോസിപ്പുകൾ വന്നു. അപ്പോൾ ആ ഒരു ഗോസിപ്പുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു മറുപടിയുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മുടെ നവ്യ നായരെത്തി. ഒപ്പം ആ കുഞ്ഞുമുണ്ട്, ആ കുഞ്ഞിൻ്റെ അമ്മയും ഉണ്ട്. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് കേട്ടിട്ട് വരാം.
അതിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല. നമ്മള് ഫോട്ടോ എടുക്കാൻ മോള് ചെന്നപ്പോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒരു ഇത് വന്നപ്പോ ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ അതിനെ കുറിച്ച് വന്നപ്പോ നമ്മളിത് അറിഞ്ഞില്ല. എന്റെ ഒരു കസിനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാൻ അതിന് ഒരു കമന്റ് ഇട്ടായിരുന്നു നമ്മളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല എന്ന്.
അതാണ് സംഭവിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ നവ്യ നായർ അടുത്ത് വന്നിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞു പറഞ്ഞപ്പോൾ navya Nair പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഫാമിലിയിലുള്ള മറ്റുള്ള ആളുകളെ കൂടി കൂട്ടിക്കൊണ്ടുവാ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാമെന്നാണ് navya Nair പറഞ്ഞത്. ശരിക്കും navya Nair എന്താണ് പറഞ്ഞതെന്ന് പോലും മനസ്സിലാക്കാതെ കുരുന്നിനെ അവഗണിച്ച് പോയി എന്ന് പറഞ്ഞ അവന്മാര് അല്ലെങ്കിൽ അവളുമാര് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, കാള പെറ്റു എന്ന് കേൾക്കുന്നതിന് മുമ്പ് കയറെടുക്കുന്നത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. മനസ്സിലായില്ലേ? അത്ര നല്ല സ്വഭാവമല്ല. കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ട് സംസാരിക്കണം. പ്രത്യേകിച്ച് നവ്യ നായരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ആരും പെട്ടെന്ന് അതിനെ തിരിച്ചറിയത്തില്ല. പക്ഷെ അതുപോലെയല്ല നവ്യ നായരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ വളരെ വലിയ സെലിബ്രിറ്റികളാണ്. അവരൊക്കെ എന്ത് ചെയ്യുന്നു എന്നറിയാനായിട്ട് ജനങ്ങൾക്ക് കൗതുകമുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, പക്ഷെ അതിൽ ഏറ്റവും അധികം പുള്ളിക്കാരത്തേക്ക് വേദന ഉണ്ടാക്കിയ കാര്യം എന്ന് വെച്ചാൽ അതിൽ ഒരാൾ പറഞ്ഞ കമൻ്റാണ്. എന്ന് വെച്ചാൽ ഡാൻസ് അല്ലേ കളിക്കുന്നത്, കാലൊടിയുമ്പോൾ പഠിച്ചോളുന്നു. എന്തല്ലേ അത് നവ്യ നായർക്ക് നന്നായിട്ട് വേദന ഉണ്ടാക്കി. അവരതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കുക.
ആൾക്കാർ നിങ്ങൾ പോസ്റ്റ് ചെയ്തില്ല, ഇപ്പം എനിക്ക് കുറച്ച് അല്ലെങ്കിൽ നവ്യ എന്താ അത്ര ജാട കാണിച്ചേ എന്ന് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം റിയാലിറ്റി നിങ്ങൾ ഓഡിയൻസും അറിയുന്നില്ല. പക്ഷെ അത് എഴുതുന്ന സമയത്ത് ഇവര് ഡാൻസ് കളിച്ച് നിൽക്കുമ്പോ ഇവരുടെ കാലൊടിഞ്ഞു പോട്ടെ എന്നൊക്കെ പറയുമ്പോ it's so painful. കാരണം എപ്പോഴും എല്ലാത്തിനും രണ്ട് ഭാഗമുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ എത്രയോ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ അറിയാം. എനിക്ക് ഈ സോഷ്യൽ മീഡിയ എന്താണ് വീക്ക് അവർ മീഡിയ അങ്ങനെ എന്തോ ഇവരെ ഒന്നും എനിക്ക് നന്നാക്കാനോ ഇവരുടെ ഒന്നും ഉള്ളി അവര് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള ഈ ദുഷിപ്പിനെ എനിക്ക് നേരാക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് views മാത്രം മതി. 19 ലക്ഷം ആൾക്കാർ കണ്ടു, പറയാവുന്നതിനപ്പുറം എന്നെ പറഞ്ഞു. അപ്പോ കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ നല്ല മാർഗത്തില് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ എത്തിച്ചേരാൻ എല്ലാ ഓൺലൈൻ മീഡിയക്കും പറ്റും. അതിന് ഇത്രയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ വിഷമിപ്പിക്കുന്ന ഒരു ഇത് നല്ലതല്ല എന്ന് എല്ലാവരോടും എനിക്കൊരു എളിയ അഭിപ്രായമുണ്ട്. Thank you so much. ഒരിക്കലും ഇങ്ങനൊരു ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഉള്ള ഒരു മറുപടിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയിലെത്തിയതും എന്നെ ഒന്ന് ആൾക്കാർ തിരിച്ചറിയണം, അല്ല എന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് കൊതിച്ചൊരു ആളാണ് ഞാൻ. അത് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര ക്ഷീണാണെങ്കിലും കഴിവതും ഞാൻ എല്ലാവരും ഒപ്പം ഫോട്ടോ എടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരെ മനഃപൂർവ്വം അറിയാതെ ചിലപ്പോൾ സംഭവിച്ചു പോവാം, നിങ്ങൾക്കൊക്കെ പറ്റില്ലേ, അതുപോലത്തെ മിസ്റ്റേക്സ് എനിക്ക് പറ്റും. ആ തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ തിരുത്താനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ കുറച്ചും കൂടി ഇവരെ പോലത്തെ ആൾക്കാരെയൊക്കെ കമന്റ് പോസ്റ്റുകൾ വായിക്കുന്നതിന് മുന്നേ റിയാലിറ്റി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്ന നല്ലതായിരിക്കും എന്നൊരു ഒപ്പീനിയൻ മാത്രമേ എനിക്കുള്ളൂ.
ഒരിക്കലും എത്ര സംസ്കാരമില്ലാത്ത ആളായാലും, ഇനി എത്ര വിവരമില്ലാത്ത ആളായാലും ഒരിക്കലും ഒരു നർത്തകിയുടെ അല്ലെങ്കിൽ ഒരു നർത്തകന്റെ കാലൊടിയുന്നു കൈയൊടിയുന്നു എന്നുള്ള വാക്ക് പറയരുത്, ഒരിക്കലും പറയരുത്. കാരണം അവർക്കെന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് വരദാനമായിട്ട് കിട്ടുന്ന കഴിവുകളാണ്. പലരും കുട്ടികളെ ഡാൻസൊക്കെ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ പാട്ട് ഇതൊക്കെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടാക്കാറുണ്ട്. പക്ഷെ എല്ലാവരും അതിൽ ശോഭിക്കണമെന്നില്ല. കുറേ പേരൊക്കെ കുറേ നാൾ പോവും, കുറേ കഴിയുമ്പോൾ വിട്ടുകളയും. ചിലർ പൈസ ഉള്ളതിൻ്റെ കൊഴുപ്പിൽ കൊണ്ടാക്കും മക്കളെ. അവരാ കുറച്ച് നാളൊക്കെ കൊണ്ടുപോകും, അത് കഴിയുമ്പോഴത്തേക്ക് അത് വിട്ടുകളയും. അപ്പോൾ ദൈവമായിട്ട് കൊടുക്കുന്ന വരദാനമായിട്ട് ചിലർക്ക് കിട്ടാറുണ്ട് ചില കഴിവുകളെയൊക്കെ. അത് ചെറിയ കുട്ടികളാണെങ്കിൽ പോലും ചില കുഞ്ഞുങ്ങളെയൊക്കെ നമുക്കറിയാം, പാട്ടൊക്കെ കേൾക്കുമ്പോൾ അവർ ആരും പറയാതെ തന്നെ എണീച്ച് നിന്ന് ഡാൻസ് ചെയ്യും. അങ്ങനെ കണ്ടിട്ടില്ലേ? വളരെ കുരുന്നു പ്രായത്തിലെ നന്നായിട്ട് പാടുന്ന കുട്ടികളുണ്ട്. അതൊക്കെ നമുക്ക് ദൈവികമായിട്ട് അവർക്ക് കിട്ടുന്ന വരദാനങ്ങളാണ്.
അപ്പോൾ അത്തരത്തിലുള്ള ഈ കാലൊടിയും കയ്യൊടിയും എന്നുള്ള വാക്കുകൾ പറയാതിരിക്കുക. ഇപ്പൊ എൻ്റെ മകളുടെ കാര്യം എടുത്താൽ തന്നെ എൻ്റെ മകളൊരു നൃത്ത അധ്യാപികയാണ്. അതുകൊണ്ട് കൂടിയാണ് എനിക്കിത് കേട്ടപ്പോൾ കൂടുതലായിട്ട് ഫീൽ ചെയ്തത്. അല്ലെങ്കിൽ ഫീൽ ചെയ്യും, നമ്മൾ ഒരു മാനുഷിക പരിഗണനയില്ലേ എല്ലാ കാര്യത്തിലും. അവർ ചെയ്യാത്ത, അവർ മനസ്സറിയാത്ത കാര്യത്തിൻ്റെ പേരിലാണ് അവരത് കേട്ടത്. അപ്പോൾ എന്തായാലും ഇത് വളരെ മോശമായിപ്പോയി. ഈ ഒരു navya Nair അതേക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ചാനലുകാർക്ക് ലക്ഷം views ആണ് വന്നത് അതിൻ്റെ പേരിൽ. അപ്പോൾ navya Nair അതേക്കുറിച്ചിട്ട് നല്ല രീതിയിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഒരാളെ കുറിച്ചിട്ട് പറയുമ്പോൾ എല്ലാം ശരിയായില്ലെങ്കിലും കുറേയെങ്കിലും ശരിയാവണം. ഊഹിച്ച് പറഞ്ഞ് views ഉണ്ടാക്കുന്ന പരിപാടി അങ്ങ് നിർത്തണം. നമ്മളൊരു കാര്യം റിയാക്ട് ചെയ്യാറുണ്ട്. നമ്മളൊരു വീഡിയോ കാണുമ്പോൾ അതേക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ചിട്ടുള്ള നമ്മളുടെ ഒപ്പീനിയനാണ് നമ്മളവിടെ പറയുന്നത്, അല്ലാണ്ട് ഒന്നും ഉണ്ടാക്കിയല്ല പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് വെറും വൃത്തികേടായിപ്പോയി. ഇതിനേക്കാൾ കൂടുതലൊന്നും പറയാനില്ല. ഇത് കാണുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ. വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ഹൈപ്പും കൊടുക്കണേ.